Welcome to Movie Brand. പ്രേക്ഷകർക്കേറെ സുപരിചിതരായ സോഷ്യൽ മീഡിയയിൽ വളരെ സജീവമായ കുടുംബമാണ് കൃഷ്ണകുമാറിന്റേത്. ഭാര്യ സിന്ധു കൃഷ്ണയുടെയും മക്കളായ അഹാന, ദിയ, ഇഷാനി, ഹൻസിക എന്നിവരെല്ലാം തന്നെ തങ്ങളുടെ വിശേഷം സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവയ്ക്കാറുണ്ട്. ക്യാമറകൾ ഉറങ്ങാത്ത വീടെന്നാണ് നടൻ കൃഷ്ണകുമാറിന്റെ കുടുംബത്തെ ആരാധകർ വിശേഷിപ്പിക്കുന്നത്. കാരണം വീട്ടിലെ 6 അംഗങ്ങൾക്കും യൂട്യൂബ് ചാനലുണ്ട്. എല്ലാവരും യൂട്യൂബിൽ വളരെ ആക്റ്റീവുമാണ്. കോവിഡ് കാലത്ത് എല്ലാവരും സജീവമായി വ്ലോഗുകൾ പങ്കുവച്ച് തുടങ്ങിയതും. കുടുംബത്തിലെ ഓരോ വിശേഷവും പ്രേക്ഷകരുമായി കൃഷ്ണകുമാറും സിന്ധുവും മക്കളായ അഹാനയും ദിയയും ഇഷാനിയും ഹൻസികയും എല്ലാം പങ്കുവെക്കാറുണ്ട്. താരകുടുംബമായതുകൊണ്ട് തന്നെ ഇവരുടെ ബ്ലോഗുകൾ അതിവേഗത്തിൽ ശ്രദ്ധ നേടുകയും ട്രെൻഡിങ്ങിൽ ഇടം പിടിക്കുകയും ചെയ്യുന്നുണ്ട്. കുടുംബത്തിലെ ഏറ്റവും പുതിയ വിശേഷം ദിയ 3 മാസം ഗർഭിണിയാണെന്നതാണ്. ഇക്കഴിഞ്ഞ സെപ്റ്റംബറിലായിരുന്നു ദിയയുടെ വിവാഹം. വീട്ടിലേക്ക് എത്താൻ പോകുന്ന പുതിയ അതിഥിയെ സ്വീകരിക്കാനുള്ള തയ്യാറെടുപ്പിലാണ് എല്ലാവരും. പ്രഗ്നൻസി റിവീലിംഗ് വീഡിയോ അടുത്തിടെ ദിയ പങ്കുവച്ചിരുന്നു. താൻ ഗർഭിണിയാണെന്ന സന്തോഷ വാർത്ത യൂട്യൂബ് ചാനലിലൂടെ തന്നെയാണ് ദിയ എല്ലാവരും അറിയിച്ചത്. ആദ്യത്തെ കുഞ്ഞിനായുള്ള കാത്തിരിപ്പിലാണ് ദിയയും ഭർത്താവ് അശ്വിൻ ഗണേഷും. വിവാഹം ചെയ്ത് കുട്ടികൾക്കായി കുടുംബജീവിതം നയിക്കാനാണ് തനിക്കിഷ്ടമെന്ന് ദിയ കൃഷ്ണ നേരത്തെ പറഞ്ഞിരുന്നു. ഇന്ന് ആഗ്രഹിച്ച ജീവിതത്തിലേക്ക് നടന്നെടുക്കുകയാണ് ദിയ. ദിയയുടെ വീട്ടുകാർ ഈ സന്തോഷ വാർത്തയിൽ ആവേശഭരിതരാണ്. പ്രത്യേകിച്ചും അമ്മ സിന്ധു കൃഷ്ണ. ദിയയ്ക്ക് വേണ്ട എല്ലാ കാര്യങ്ങളും ചെയ്യുന്നതിന്റെ തിരക്കിലാണ് സിന്ധു കൃഷ്ണ. ഇതേക്കുറിച്ച് തന്റെ പുതിയ വീഡിയോയിൽ ദിയ സംസാരിക്കുന്നുണ്ട്. ഓസിയുടെ ഫ്ളാറ്റ് ഞാൻ എന്തിനാണ് ക്ലീൻ ചെയ്യാൻ പോയത്, ഇടയ്ക്കിടയ്ക്ക് ഓസി ആശുപത്രിയിൽ ഡ്രിപ്പ് എടുക്കാൻ പോകുന്നത് എന്തിനായിരുന്നു എന്നെല്ലാം എല്ലാവർക്കും ഇപ്പോൾ മനസ്സിലായി കാണുമല്ലോ. നമ്മുടെ എല്ലാം റിയാക്ഷൻ വീഡിയോ ചെയ്യണമെന്ന് ഓസി പറയുന്നുണ്ട്. അതിനാൽ ആ അനുഭവമൊന്നും ഞാൻ എന്റെ വീഡിയോയിൽ പങ്കുവെക്കില്ല. ഓസി എന്നോട് ചോദിക്കുമ്പോൾ ഞാൻ പങ്കുവെക്കും. മിക്കപ്പോഴും അവൾ ഇവിടെ തന്നെയാണ്. വോമിറ്റിംഗ് ഉണ്ട്. ഇത്രയും അംഗങ്ങളുള്ള വീട്ടിൽ നിൽക്കാൻ ഓസി വളരെ ലക്കിയാണ്. ഛർദ്ദിക്കുമ്പോൾ കൂടെ പോയി സഹായിക്കാൻ എപ്പോഴും ആരെങ്കിലും ഉണ്ടാകും. മിക്കപ്പോഴും ഞാനായിരിക്കും ഓടുന്നത്. അല്ലെങ്കിൽ അമ്മുവോ ഇഷാനിയോ ഹർസുവോ അപ്പച്ചിയോ പോകും. ഞാൻ ബാക്ക് തടവുമ്പോൾ അടുത്തയാളെ വിളിച്ച് ഓടിവാ, ഓസിയുടെ നെഞ്ച് പ്രസ് ചെയ്യണം എന്ന് പറയും. ഇപ്പോൾ ഭേദമുണ്ട്. ഓഫീസിലേക്കൊന്നും അധികം പോകുന്നില്ല. മിക്കപ്പോഴും ഇവിടെ തന്നെയാണ്. ദിയയ്ക്ക് ഇഷ്ടമുള്ള ഭക്ഷണമെല്ലാം വീട്ടിൽ വെച്ച് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നുണ്ടെന്ന് സിന്ധു കൃഷ്ണ പറയുന്നു. ഓസിയുടെ കൊതി അനുസരിച്ചായിരിക്കും ഭക്ഷണം ഉണ്ടാക്കിയെടുക്കുക. രാത്രി ദോശ കഴിച്ചു കൊണ്ടിരിക്കുകയാണ്. ഓസിക്ക് പറയുമ്പോൾ തന്നെ ചൂടായി കിട്ടണമെന്നും സിന്ധു കൃഷ്ണ പറയുന്നു. താൻ ഗർഭിണിയായ സമയത്ത് ഒരുപാട് വൊമിറ്റിംഗ് ഉണ്ടായിരുന്നെന്നും സിന്ധു പറയുന്നുണ്ട്. ഇന്ന് പുള്ളിക്കാരി ആകെ ഡള്ളാണ്. പുറത്തെവിടെയെങ്കിലും കറങ്ങാൻ പോകാമെന്ന് പറഞ്ഞാലും വരുന്നില്ല. പുറത്തെ മണം അവൾക്ക് ഇഷ്ടപ്പെടുന്നില്ല. ഓസിയുടെ ഫ്ളാറ്റിന്റെ മണം ഇഷ്ടപ്പെടുന്നില്ലെന്നും സിന്ധു കൃഷ്ണ പറഞ്ഞു. ഗർഭിണിയായതിനെ കുറിച്ച് നേരത്തെ ദിയ കൃഷ്ണ സംസാരിച്ചിരുന്നു. വിവാഹശേഷം അമ്മയാകാനുള്ള കാത്തിരിപ്പിലായിരുന്നു എന്നാണ് ദിയ പറയുന്നത്. കെട്ടിക്കഴിഞ്ഞപ്പോൾ മുതൽ എനിക്കൊരു കുഞ്ഞിനെ വേണമെന്ന് അശ്വിനോട് ഞാൻ പറയുമായിരുന്നു. അശ്വിനും അതിന് റെഡിയായിരുന്നു. ലിയാനെ കണ്ട ശേഷം അച്ഛനാകാൻ അശ്വിനും കൊതിച്ചിരിക്കുകയായിരുന്നു. കുഞ്ഞിനെ എത്രയും വേഗം വേണമെന്നതുകൊണ്ട് ഞങ്ങൾ അതിനൊരു ശ്രമം നടത്തി. ആദ്യമൊന്നും പോസിറ്റീവ് ആയിരുന്നില്ലെന്ന് ദിയ ഓർത്തു. നിരവധി പേരാണ് ദിയയ്ക്ക് ആശംസകൾ അറിയിച്ചത്. കഴിഞ്ഞ വർഷമാണ് ദിയ കൃഷ്ണനും അശ്വിനും വിവാഹിതരായത്.